السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، والعاقبة للمتقين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. صدق الله العلي العظيم. ആദരണീയനായ യോഗത്തിന്റെ അധ്യക്ഷൻ അബൂബക്കർ ഫൈസി അവർകളെ, ഈ സ്റ്റേജിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാരെ, സദസ്സിൽ സംബന്ധിച്ച സഹോദര സഹോദരിമാരെ, നമ്മുടെ ഈ പുല്ലിശ്ശേരിയിൽ ഒരുപാട് പരിപാടികൾ നടന്നിട്ടുണ്ട്. ഈ വർഷം തന്നെ ഒരുപാട് പരിപാടികളിൽ ഉദ്ഘാടനം ചെയ്യാനും ദുആ ചെയ്യാനുമൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഇതുപോലെ ഒരു പരിപാടി നമ്മുടെ നാട്ടിൽ നടത്തേണ്ടി വരും എന്ന് ഒരു സൂചന പോലും ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലത്ത് നടത്തിയ ഒരു പരിപാടിയിലും അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ വിശദീകരിക്കേണ്ടി വന്നിട്ടില്ല, അങ്ങനെ വിശദീകരിച്ചതുമില്ല. ഏതായിരുന്നാലും വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ ഈ നാട്ടിൽ നടന്ന ചില സംഭവ വികാസങ്ങൾ ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് നമ്മുടെ പ്രവർത്തകന്മാരെ നിർബന്ധിച്ചു എന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഈ പരിപാടി സംഘടിപ്പിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ വിശദീകരിക്കുന്ന ഒരു സദസ്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഇതിന്റെ പ്രവർത്തകന്മാരാരാണെങ്കിലും അതിന് സാമ്പത്തിക സഹായം ചെയ്തവരുണ്ടാകാം, ശരീരം കൊണ്ട് സഹായിച്ചവരുണ്ടാവാം, അതുപോലെ മനസ്സുകൊണ്ട് അതിനോട് അനുകമ്പയും സഹതാപവും ഒക്കെ ഉണ്ടാക്കിയവരുണ്ടാവാം. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് ഒറ്റവാക്കിൽ ഞാൻ ദുആ ചെയ്യാം. സഹോദരന്മാരെ, സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത് അത് ഒരു തട്ടിക്കൂട്ടിയ പ്രസ്ഥാനമല്ല. അള്ളാഹുവിന്റെ പുണ്യ റസൂല് ഏതാണ് സുന്നത്ത് ജമാഅത്ത്? സ്വർഗത്തിൽ കടക്ക എഴുപത്തിമൂന്നോളം ശാഖകളായി ഈ ഉമ്മത്ത് പിരിയുമെന്നും അതിലെ ഒന്ന് മാത്രമേ സ്വർഗത്തിലേക്കുള്ളൂ, ബാക്കിയുള്ളെല്ലാം നരകത്തിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബത്ത് ചോദിച്ചു, മാഹിയ യാ റസൂലല്ലാഹ്, ആ സ്വർഗത്തിൽ പോകുന്ന ഒരു പാർട്ടിയുണ്ടല്ലോ നബിയെ, അതാരാണ് എന്ന് ചോദിച്ചു.
ആ സമയത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുപത്തിരണ്ടും നരകത്തിലേക്കാണ്, ഒന്ന് മാത്രം സ്വർഗത്തിൽ പോകും. ആ നാജിയത്തായ ആ സംഘം ഏതാണെന്ന് ചോദിച്ചപ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മാ അന അലൈഹി വാസുഹാബി, ഞാനും എന്റെ സഹാബികളും ഏതൊന്നിന്റെ പേരിലാണോ ഏത് നടപടിക്രമമാണോ ആചരി നടത്തി വന്നത്, ആ സഹാബികളും ഞാനും ഏതാണോ അനുഷ്ഠിച്ചു വന്നത് ആ മാർഗം സ്വീകരിച്ചവർ മാത്രമാണ്. അപ്പൊ നബിയും നബിയുടെ സഹാബികളും ഏതൊരു നടപടിയായിരുന്നു സ്വീകരിച്ചത് എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. അത് മാത്രം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിക്കുന്നു. മാത്രമല്ല വീണ്ടും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈക്കും ബി സുന്നത്തി വസുന്നത്തിൽ ഖുലഫായിർ റാഷിദീൻ അൽ മഹ്ദിയീൻ, നിങ്ങൾ എന്റെ സുന്നത്ത്, എന്റെ നടപടികൾ നിങ്ങൾ മുറുകെ പിടിക്കണം. മാത്രമല്ല എന്റെ ശേഷം സുന്നത്തുൽ ഖുലഫാഉർ റാഷിദ് നേർവഴി കാണിച്ചു കൊടുക്കുന്ന മഹാന്മാരായ സിദ്ദീഖ്, ഫാറൂഖ്, ഉമർ, ഉസ്മാൻ അലി റളിയല്ലാഹു അൻഹു പോലെയുള്ള ആളുകൾ കാണിച്ചു കൊടുത്തതും അതും നിങ്ങൾ പിൻപറ്റണം. ഇങ്ങനെ നബിയും അവിടുത്തെ സഹാബാക്കളും പിൻപറ്റിയതും അവർ പഠിപ്പിച്ചതുമായ ആ ദീൻ നമ്മൾ പിൻപറ്റണം. അതാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. ഏതായിരുന്നു ആ മാർഗം? അതിന് മാറി അതിൽ നിന്ന് വഴിപിഴച്ചിട്ട് ആരെങ്കിലും ജീവിച്ചിരുന്നോ? ബഹുമാനപ്പെട്ട നബിയോ സഹാബത്തോ അല്ലെങ്കിൽ നബിയുടെ സഹാബത്തിനെ പിൻപറ്റി ജീവിച്ചവരോ ആരെങ്കിലും ഈ നടപടി അല്ലാത്തവർ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട മഹാന്മാരായ ആളുകളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മാലകള്, മൗലിദുകള്, ബഹുമാനപ്പെട്ട മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചവർക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ബീബി ഖദീജ റളിയല്ലാഹു അൻഹ മഹദി മഹദിയുടെ ചങ്ങാഴ്ചകൾക്ക് ആടറുത്തു കൊടുത്തിരുന്നു. ഇതുപോലെ അടിയന്തരം കഴിച്ചിരുന്നു, മൗലിദ് പാരായണം നടത്തിയിരുന്നു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദഹ് ചെയ്തുകൊണ്ട് മഹാനായ ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ റസൂലുള്ളാഹിന്റെ സന്നിധിയിൽ വെച്ച് ബഹുമാനപ്പെട്ട ഹസാൻ ബിൻ സാബിത്ത് ഷാഇറു റസൂലില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, റസൂലിന്റെ മദഹ് പറയുന്ന ആള് എന്നർത്ഥം. അദ്ദേഹം കവിതകൾ ചൊല്ലിയപ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദുസ്, പടച്ചവനെ ഈ ഹസാൻ എന്നെ മദ്ഹിച്ച് ഈ പാട്ട് ചൊല്ലുന്ന ഈ ഹസാനെ നീ ശക്തിപ്പെടുത്താൻ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാമിനെ കൊണ്ട് ദുആ ചെയ്യും. മാത്രമല്ല റസൂലുള്ളാഹിനെ മദ്ഹ് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് കയറി നിൽക്കാൻ ഒരു നിൽക്കുന്നതിന് വേണ്ടി ഒരു മിമ്പർ തന്നെ അവിടെ സ്ഥാപിച്ച് സ്റ്റേജ് കെട്ടിക്കൊടുത്തിരുന്നു എന്നും ഹദീസിൽ കാണാൻ കഴിയും. അങ്ങനെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മദ്ഹ് പറയുക, റസൂൽ സഹാബാക്കളുടെ മദ്ഹ് പറയുക, അതുപോലെ തന്നെ അമ്പിയാ ഔലിയാക്കന്മാർ, സാലിഹീങ്ങൾ, സിദ്ദീഖീങ്ങൾ അവരൊക്കെ പുകഴ്ത്തി പറയുക. ഉദ്കുറു മഹാസിന മൗത്താക്കും, മരിച്ചുപോയ ആളുകളുടെ ഗുണങ്ങൾ നിങ്ങൾ പറയണം. വകുഫു അൻ മസാവിഹിം, അവരുടെ കുറ്റങ്ങളും കുറവുകളും പറയാൻ പാടില്ല. ഇങ്ങനെ മാലയും മൗലൂദും അതുപോലെ തന്നെ അടിയന്തരങ്ങളും ഇതുമൊക്കെ ബഹുമാനപ്പെട്ട മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കൾ നടത്തിയതായി പല രേഖകളും നമ്മുടെ മഹാന്മാരായ നമ്മുടെ ഉസ്താദുമാരെ നമ്മുടെ മുമ്പിൽ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊന്നും ഒരു പുതിയതല്ല. ഞാൻ ഓർത്തുപോയത് ബഹുമാനപ്പെട്ട ഹസൻ മുസ്ലിം ഉസ്താദ് തങ്ങളുടെ കാലത്തുള്ള ഒരു സംഭവം പറയേണ്ട ആവശ്യമായി വന്നിരിക്കുകയാണ്. അതായത് മറ്റുള്ളവരെ കൊണ്ട് മറ്റേ എന്തായാലും പറ സി ഡി കേൾക്കാൻ വാങ്ങാൻ പാടുണ്ടോ, അത് പിന്നെ ഉപയോഗിക്കാൻ പാടുണ്ടോ, മറ്റുള്ളവരുടെ പ്രസംഗം കേൾക്കാൻ പാടുണ്ടോ എന്നൊക്കെ ഒരു സംശയം കുറെ ആളുകൾക്കുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്തുണ്ടായ ഒരു സംഭവം ഞാൻ പറയട്ടെ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തങ്ങളെ സാധാരണ യഹൂദികളുടെ മദ്രസയുടെ മുമ്പിൽ കൂടെ പോകാറുണ്ട്. യഹൂദികളുടെ മദ്രസ എന്ന് പറഞ്ഞാൽ അവർ ദീൻ പഠിപ്പിച്ചിരുന്നു. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ ക്ലാസ്സുകളൊക്കെ ശ്രദ്ധിച്ചു, വളരെ നന്നായി തോന്നി. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പോയിട്ട് പറഞ്ഞു, നബി, ഞാൻ യഹൂദികളുടെ മതപഠന ക്ലാസ്സിൽ ഞാൻ കേൾക്കാറുണ്ട്, വളരെ നന്നായി തോന്നുന്നു, അതിൽ പങ്കെടുക്കാൻ പറ്റുമോ? ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുക്കാൻ പാടില്ല, അവരെ സി ഡി കേൾക്കാൻ പാടില്ല, അവരെ ക്ലാസ്സുകൾ കേൾക്കാൻ പാടില്ല. ലൗകാന മൂസാ ഹയ്യൻ ലമാ വസിയഹു ഇല്ലത്തിബായി, അള്ളാഹുവിന്റെ കലീമായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ദീനാണ് യഹൂദിയത്ത്. അദ്ദേഹം ഇതിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ മുഹമ്മദ് നബിയെ പിൻപറ്റല്ലാതെ മറ്റൊന്നും പാടില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ ആശയങ്ങളെ വഴിപിഴച്ചു പോകാൻ സാധ്യതയുണ്ടെങ്കിൽ അത് നമുക്ക് കേൾക്കാൻ പാടില്ല, അത് മറ്റുള്ളവരെ കേൾപ്പിക്കാൻ പാടില്ല, അത് തടയണം, അങ്ങനെയുള്ള കാസറ്റുകളൊക്കെ മേടിച്ച് നശിപ്പിക്കണമെന്നാണ് ഇസ്ലാമിന്റെ വിധി. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ കൊടക്കാട് പള്ളിയിലെ ഒരു സി എൻ മൗലവിയുടെ ഖുർആൻ പരിഭാഷ ആരോ കൊണ്ടുവച്ചു. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം, ആലിമീങ്ങളും അല്ലാത്തവരൊക്കെ. അങ്ങനെ എങ്ങനെയാണ് സി എൻ മൗലവിയുടെ പരിഭാഷ കൊടക്കാട്ട് സുന്നി പള്ളി വന്നതെന്ന് ചർച്ചയായി. അങ്ങനെ അന്വേഷിച്ചപ്പോ ഇതിന്റെ കള്ളി പുറത്തു വന്നു. എന്താ, ഒരാളെ ഒരു സ്ത്രീ മരിച്ചപ്പോ ഒരാളമ്മ മരിച്ച ആളമ്മ മരിച്ചപ്പോ അമ്മാളെ സ്വർണ്ണപ്പാത്രമൊക്കെ കൂടെ കൊണ്ടുപോയിട്ട് എടുത്തിട്ട് അവിടുത്തെ ഉസ്താദിന്റെ കയ്യിൽ കൊടുത്തു. ഉസ്താദെ, ഇതിന് കിതാബ് മേടിച്ചിന്റെ പള്ളി നമ്മളെ പള്ളിയിൽ ഒപ്പ് ചെയ്യണമെന്ന് ഉസ്താദിനെ ഏൽപ്പിച്ചു. ഉസ്താദ് എന്ത് ചെയ്തു? ആ സ്വർണം കൊണ്ടുപോയിട്ട് നേരെ ബാക്കിട്ട് കൊടുത്തു, മാള കെട്ടിച്ചു ആ സ്വർണം കൊണ്ട്. മാത്രമല്ല, അതിന് പകരമായിട്ട് വീട്ടിലെ ആരോ വാങ്ങി വെച്ച ഒരു ഖുർആൻ പരിഭാഷ ഉണ്ടായിരുന്നു, അത് കൊണ്ടുവച്ചു സി എൻ മൗലവിയുടെ ഖുർആൻ പരിഭാഷ. അങ്ങനെ സി എൻ മൗലവിയുടെ ഖുർആൻ പരിഭാഷ കൊടക്കാട് പള്ളിയിൽ വലിയ പ്രശ്നമായി. ഇതെല്ലാം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അന്ന് ഞാൻ അസംശയരോട് കൂടി പാലക്കാട് ജോലി ചെയ്യുന്ന കാലമാണ്. അദ്ദേഹം അവൻ എന്നെ വന്ന് കണ്ടു, എന്താണ് ഇതിന് ചെയ്യേണ്ട കാര്യം, ഇതെന്താ ചെയ്യേണ്ടതെന്നൊക്കെ അന്വേഷിച്ച് ബഹുമാനപ്പെട്ട അസംശയരുമായി ചർച്ച ചെയ്ത് പറഞ്ഞു മൂപ്പരെ ഞാനൊന്ന് അങ്ങോട്ട് വരാം, വന്നിട്ട് നമുക്ക് അവിടെ തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ട അസംശയർ അവരുകളെ കൊടക്കാട് പള്ളിയിൽ വന്നു, ആളെ വിളിച്ചു വരുത്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉസ്താദ്, ഞാനിങ്ങനെ വിഷമിച്ചിട്ട് എന്റെ കുട്ടിയെ കെട്ടിക്കാൻ സൗകര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്റെ വീട്ടിലുള്ള ചില ഫത്ഹുൽ മുഈനും കൊണ്ടുവച്ചിട്ടുണ്ട്, കൊട കൊണ്ടുവച്ചിട്ട് അത് ഹലാലാക്കിയതാണെന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട അസംശയർ പറഞ്ഞു, എന്നാൽ അത് നമുക്ക് സി എൻ മൗലവിയുടെ പരിഭാഷ പള്ളിയിൽ വെക്കാൻ പാടില്ല, അതാരും ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ അതിന് എന്താ ചെയ്യേണ്ടതെന്ന് അന്വേഷിച്ചപ്പോ ഒരാൾ പറഞ്ഞു, അത് വിറ്റിട്ട് വേറെ വല്ലതും വാങ്ങി വെക്കാം. അപ്പൊ ബഹുമാനപ്പെട്ട അസംശയർ പറഞ്ഞു, അത് പിന്നെ നമുക്ക് ഈ സി എൻ മൗലവിയുടെ പരിഭാഷ ഖുർആൻ പരിഭാഷ വാങ്ങാനും വിൽക്കാനും പാടില്ല. അപ്പൊ തൗറാത്ത് ഇഞ്ചിയിലൊക്കെ എങ്ങനെയാണല്ലോ, വാങ്ങാനും വിൽക്കാനും പാടില്ല. എന്റെ വിധി അങ്ങനെയല്ലേ? തൗറാത്ത് ഇഞ്ചിയിൽ പോലത്തെ ഗ്രന്ഥങ്ങളൊന്നും വിലക്ക് വാങ്ങാനും പാടില്ല, വിൽക്കാനും പാടില്ല. ബഹുമാനപ്പെട്ട അസംശയ നവ്വറല്ലാഹു മർക്കദ നബ്ബറല്ലാഹു മർഖദ. അദ്ദേഹം പറഞ്ഞു, അത് വാങ്ങാനും വിൽക്കാനും പാടില്ല. അവിടുത്തെ ഒരു മുതലാളി, നിങ്ങളൊക്കെ അറിയുന്ന ആളാണ്, ഒരു മുതലാളി പറഞ്ഞു, ഉസ്താദേ അതിന്റെ വില ഞാൻ തരാതിരിക്കുന്നത് പറ്റൂല, അത് ചുട്ട് കളയണം, അത് വാങ്ങാൻ പാടില്ല, വായിക്കാൻ പാടില്ല എന്നായിരുന്നു അസംസയുടെ വിധി. അതനുസരിച്ച് അത് വിറ്റില്ല, ചുട്ട് കരുതി കളഞ്ഞിട്ടുണ്ടാവണം, ചുട്ട് കളയാൻ ബഹുമാനപ്പെട്ട അസംസയെ നിർദ്ദേശിച്ചു. അപ്പൊ ഈ പറഞ്ഞതിന്റെയൊക്കെ ചുരുക്കം, ആരെങ്കിലും കാസറ്റ് കൊടുത്താലോ അല്ലെങ്കിൽ ആരെങ്കിലും പുസ്തകങ്ങൾ കൊടുത്താലോ അതൊന്നും വീട്ടിൽ വാങ്ങി വെക്കാൻ പാടില്ല. അതൊക്കെ നമ്മുടെ കുട്ടികളുടെ ഈമാനെ പഴപ്പിക്കും, സ്ത്രീകളുടെ ഈമാനെ പഴപ്പിക്കും. ബഹുമാനപ്പെട്ട നമ്മുടെ സ്ത്രീകളൊക്കെ അത്യാവശ്യം വിവരമുള്ള ആളുകളാണ്. അതുകൊണ്ട് വിശ്വാസത്തെ പഴപ്പിക്കുന്ന കാസറ്റുകള്, പുസ്തകങ്ങൾ, അത് മാത്രമല്ല മറ്റു പല പിന്നെ നോവലുകളും അതുപോലെ തന്നെ മറ്റേ മാസികകളും അതുപോലെ പലതും നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നുവിടും. നമ്മുടെ കളിക്കുന്ന മാസയ്ക്ക് വേണ്ടി വായിക്കുന്ന പലതും നമ്മൾ കാശ് കൊടുത്ത് വാങ്ങി നമ്മുടെ വീട്ടിലുള്ള കുട്ടികളെയും പെണ്ണുങ്ങളെയൊക്കെ പഴപ്പിക്കാറുള്ള പല പരിപാടികളും നടത്താറുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് അതൊന്നും നമുക്ക് വാങ്ങാൻ പാടില്ല. അത്തരം പുസ്തകങ്ങൾ വെറുതെ കിട്ടും. ഇതിന് ഒരു അഡ്രസ്സാണ് കൊടുത്താൽ ക്രിസ്ത്യാനികളുടെ പുസ്തകം നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. അതുപോലെ തന്നെ മറ്റു മതക്കാരൊക്കെ സൗജന്യമായിട്ട് അവിടെ പേരിൽ വരും. അതൊന്നും വരുത്താനോ വായിക്കാനോ പാടില്ല. പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ലയത്തിയന്നലാ ഉമ്മത്തി എന്ന് പറഞ്ഞുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് പറഞ്ഞ എഴുപത്തിമൂന്നായി പിരിയുമെന്നും അതിലൊന്ന് മാത്രമേ ഹക്കിന്റെ അംഗീകാരം ഉള്ളൂവെന്നും അത് ഞാനും എന്റെ സഹാബാക്കളും പിൻപറ്റി വരുന്ന ആ മാർഗമാണെന്നും പറഞ്ഞ ആ മാർഗത്തെ ഒരിക്കലും വഴിതെറ്റിപ്പോകാൻ പാടില്ല, പിഴച്ചു പോകാൻ പാടില്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന, നമ്മുടെ പള്ളികളിൽ നടക്കുന്ന പല കാര്യങ്ങളും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷവും അതുപോലെ തന്നെ സഹാബത്തിന്റെ കാലത്തുമൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അതൊക്കെ ആക്ഷേപിച്ച് ഖുർആൻ എന്താ അക്ഷരശുദ്ധിയോട് ഓതാൻ എന്റെ മുമ്പിൽ വന്നിട്ട് ഈ പറഞ്ഞ ആളുകൾ മുസാഫിട്ടതോടെ ഖുർആൻ അർത്ഥമൊന്നും പറയണ്ട. ആ മുസാഫ് എടുത്തിട്ട് തെറ്റുകൂടാതെ അക്ഷരശുദ്ധിയോടുകൂടെ എന്റെ മുമ്പിൽ ഖുർആൻ ഓതാൻ കഴിയുമെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരൻ, എനിക്കറിയാം ആരാണ് ഇവിടുത്തെ വഹാബികൾ, ആരാണ് ഇവിടുത്തെ യഹൂദികൾ, എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് വലുതാകാൻ ആരും നിൽക്കണ്ട. ഈ സുന്നത്ത് ജമാഅത്തിന്റെ നാടാണ്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർക്ക് നിബിഡമായ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസാചാരങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് ഇവിടെ തലപൊന്തിച്ച് നടക്കാമെന്ന് ആരും വിചാരിക്കില്ല. അയാൾ തടയാൻ ഇവിടുത്തെ സുന്നികൾ ശക്തരാണ്. ഇവിടെ ആലിമീങ്ങളുണ്ട്, ഇവിടെ വേണ്ടപ്പെട്ടവരുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങളോട് പറയാറുള്ളത്, അത്തരം കാസറ്റുമായി നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ, അത്തരം പുസ്തകങ്ങളുമായിട്ട് വരുമ്പോൾ, അത്തരം അതിന്റെ കൂടെ കാശുണ്ടാവും, ചിലപ്പോ പല സാമ്പത്തിക സഹായങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊന്നും വാങ്ങി നരകത്തിലേക്ക് പോകുന്ന ഒരു പാർട്ടിയിൽ നമ്മൾ പെട്ടുപോകരുത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ ഇത് മാത്രം ഉപദേശിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹു ഒരു തിരുവാക്യത്തിൽ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.